ഞങ്ങൾ മണിയാശാന്റെ നാട്ടിൽ നിന്നൊക്കെ വന്നവരാ, പച്ചയ്ക്ക് പറയാനേ അറിയത്തുള്ളൂ. ഈ പച്ചയ്ക്ക് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന പല ഉദ്യോഗസ്ഥർക്കും ഈ വിയർപ്പ് പല സ്ഥലങ്ങളിലേക്കും വ്യാപിക്കും.
ഒരു പിച്ചക്കാരന് പോലും വേണ്ടാത്ത 3 രൂപയും 5 രൂപയും akshaya സംരംഭം ചെയ്യുന്ന ജോലിക്ക് കൊടുക്കുന്ന ഈ നീതികെട്ട ഈ വ്യവസ്ഥിതിയെ ഒന്ന് മാറ്റിത്തരൂ.
അല്ലെങ്കിൽ കയറി ഒന്ന് കണ്ട ആശീർവാദങ്ങൾ മേടിച്ചിട്ട് പോകണ്ടായിരുന്നു.
കഷ്ടപ്പെട്ട് ഇവിടെ ട്രെയിനിലും ബസ്സിലും കയറി വന്ന് ഇവിടെ ഒരു സമരം ഇരുന്ന് കളയാം എന്ന് വിചാരിച്ച് വന്നവരല്ല.
ഞങ്ങൾക്ക് akshayക്ക് വേണ്ടി അതേ രീതിയിലുള്ള മുഷ്ടി ചുരുട്ടിയുള്ള മുദ്രാവാക്യം വിളിച്ച് അവകാശ നിഷേധങ്ങൾ മുഴുവനും
എല്ലാ ദിവസവും ഈ ഉദ്യോഗസ്ഥരുടെ പിതാമഹന്മാരെ സ്മരിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഈ ചുമയും തുമ്മലും ഉണ്ടാകുന്നത്.
ഉദ്യോഗസ്ഥന്മാരുടെ കടുംപിടുത്തം അവസാനിപ്പിക്കണം. അതുപോലെ ഈ കൃത്രിമ ഓൺലൈൻ കേന്ദ്രങ്ങൾ,
ഇതിനൊരു തീരുമാനമുണ്ടാകുമെന്നുള്ള ഉറപ്പും നട്ടെല്ലുമുള്ള ആൾക്കാർ തന്നെയാണ്.
ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ഞങ്ങളെ കള്ളന്മാരെ പോലെ ഇരുത്തി ജോലി ചെയ്യിപ്പിക്കുന്ന നെറികേട് ഈ രാജ്യത്ത് കേരളത്തിലെ akshaya സംരംഭകർക്കല്ലാതെ.
സെറിബ്രം, സെറിബെല്ലം, മെഡുല ഒബ്ലോങ്കേറ്റ പോലുള്ള കാര്യങ്ങളില്ല എങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനും
കൃത്രിമമായിട്ടുള്ള ഫേക്ക് ആയിട്ടുള്ള ഒരുപാട് ഓൺലൈൻ കേന്ദ്രങ്ങളുണ്ട്.
വിയർപ്പിന്റെ അസുഖം പല ഉദ്യോഗസ്ഥർക്കും ഉണ്ടെന്നാണ് മനസ്സിലാകുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ 60-ലധികം നിവേദനങ്ങളും അതിൽ ഉപരി നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുന്നതിന് വേണ്ടി IT മിഷനിലെ ഉദ്യോഗസ്ഥ പ്രഭുക്കന്മാരുടെ ഇടയിൽ ചെന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടും അവർക്ക് മനസ്സിലായില്ല. ഞാനിപ്പോഴും നമ്മളുടെ ഈ ഉദ്യോഗസ്ഥരുടെ കൂടെയാണ്. കാരണം അവർക്ക് ചില പരിമിതികളുണ്ട്, അവർക്ക് ചില കുറവുകളുണ്ട്. നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്, സെറിബ്രം, സെറിബെല്ലം, മെഡുല ഒബ്ലോങ്കേറ്റ പോലുള്ള കാര്യങ്ങളില്ല എങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അവർക്ക് കഴിയില്ല. അപ്പൊ ഇത്തരത്തിൽ കുറവുകളുള്ള ഉദ്യോഗസ്ഥർ അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്തു തരാൻ അവർക്ക് താമസമുണ്ടാകും. അതിലവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് മാത്രമല്ല, വിയർപ്പിന്റെ അസുഖം പല ഉദ്യോഗസ്ഥർക്കും ഉണ്ടെന്നാണ് മനസ്സിലാകുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ സീറ്റിൽ വന്നിരുന്ന് അനങ്ങിയാൽ അവർക്ക് വിയർപ്പുണ്ടാകും. അതവർക്ക് ബുദ്ധിമുട്ടാകുന്നത് കൊണ്ട് വിയർപ്പിന്റെ അസുഖമുള്ള ഉദ്യോഗസ്ഥരെ നമ്മുടെ IT മിഷനിൽ നിന്നും പ്രത്യേകം പിരിച്ചുവിടണമെന്ന് അഭ്യർത്ഥിക്കാനും കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുക. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ചില ഉദ്യോഗസ്ഥർക്ക് തുമ്മലിന്റെ അസുഖമുണ്ട് എന്നാണ് മനസ്സിലാക്കിയത്. ഈ തുമ്മലിന്റെ അസുഖം മാറുന്നതിന് വേണ്ടി നമ്മുടെ കേരളത്തിലുള്ള പല ആയുർവേദ സെന്ററുകളും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും കയറിയിറങ്ങി ഇവര് ചികിത്സ നേടുകയാണ്. വർഷങ്ങളായിട്ട് ചികിത്സ തേടിയിട്ടും ഇത് മാറുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? ഏകദേശം 20,000-ത്തിലധികം akshaya സംരംഭകരും അവരുടെ ജീവനക്കാരും അവരുടെ ഫാമിലിയും എല്ലാ ദിവസവും ഈ ഉദ്യോഗസ്ഥരുടെ പിതാമഹന്മാരെ സ്മരിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഈ ചുമയും തുമ്മലും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ എല്ലാ ദിവസവും നിങ്ങളെ സ്മരിക്കാൻ ഞങ്ങളെ അനുവദിക്കാതെ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യസമയത്ത് നേടിത്തരാൻ നിങ്ങൾ മുന്നോട്ട് വരണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. കാരണം ഇത് മാത്രം സ്മരിക്കാൻ ഞങ്ങൾക്ക് സമയമില്ല, മറ്റു പല കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ്. ഇടുക്കിയിൽ നിന്നും ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ 2-3 കാര്യങ്ങളോട് പറയണമെന്ന് വിചാരിച്ചതാ. കാരണം ഞങ്ങൾ മണിയാശാന്റെ നാട്ടിൽ നിന്നൊക്കെ വന്നവരാ, പച്ചയ്ക്ക് പറയാനേ അറിയത്തുള്ളൂ. ഈ പച്ചയ്ക്ക് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന പല ഉദ്യോഗസ്ഥർക്കും ഈ വിയർപ്പ് പല സ്ഥലങ്ങളിലേക്കും വ്യാപിക്കും. അതുകൊണ്ട് വീണ്ടും ഇത്തരത്തിൽ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കാൻ ഇവിടെ വരുത്തരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി നമ്മുടെ ഉദ്യോഗസ്ഥരെ പ്രോജക്ട് മാനേജേഴ്സ് എന്നൊക്കെ പറഞ്ഞ പല ആൾക്കാരുണ്ട്. 10-20 വർഷമായി ഇവർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക, എങ്ങനെയാ പ്രോജക്ട് ഉണ്ടാക്കണ്ടതെന്ന്. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് പറ്റത്തില്ലെങ്കിൽ പണിയിട്ടിട്ട് പോ. നല്ല തൃശ്ശൂരുകാർ പറഞ്ഞ പോലെ നല്ല കെട്ടികളുണ്ട് ഇവിടെ, അവര് വന്ന കാര്യങ്ങൾ നടത്തി തരും. ഇത്തരത്തിൽ വേറുറച്ച വിയർപ്പ് അസുഖമുള്ള ഉദ്യോഗസ്ഥർ എന്നിവിടുന്ന് മാറുന്നു അന്ന് അക്ഷയക്ക് രക്ഷയുണ്ടാവും. അതുകൊണ്ട് അവരെ കണ്ടുപിടിച്ച് അവർക്കിട്ടുള്ള പണിയാ കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ഇവരെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. 100-400 വിവരാവകാശങ്ങൾ ഒരുമിച്ചൊക്കെ റെഡിയാക്കുക. ഇതുമായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരും. 2-3 മാസം ചോറിന് മുള്ളൻ വിടത്തില്ല, അത്തരത്തിലുള്ള പണികളുമായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരും. അതുകൊണ്ട് ഞങ്ങളെ വെറുതെ പണിയാൻ അവസരം നൽകാതെ മാന്യമായി ഞങ്ങളൊക്കെ മനുഷ്യരാണെന്നുള്ള രീതിയിൽ കാണാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നല്ലത്. നേരിൽ കാണാനാ വന്നത്, ഗേറ്റ് അടച്ചുകൊണ്ട് സാറ് പറഞ്ഞുകൊണ്ട് കയറരുതെന്ന് പറഞ്ഞുകൊണ്ടാ, അല്ലെങ്കിൽ കയറി ഒന്ന് കണ്ട ആശീർവാദങ്ങൾ മേടിച്ചിട്ടേ പോകണ്ടായിരുന്നുള്ളൂ. അപ്പോ വീണ്ടും ഇത്ര 2 ദിവസം മുമ്പ് ഞങ്ങൾ പുറപ്പെട്ടതാ. കാരണം ആവേശം അത്രമാത്രം ഉണ്ടായിരുന്നു. ഇനിയും കൂടുതൽ ആവേശത്തോടെ ഇവിടെ വരാൻ ഞങ്ങളെ അനുവദിക്കരുതേ എന്നും മാന്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് ഏവർക്കും കഴിയട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
മറ്റ് ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം ഇത്തിരി മോശമാണ്, ഞാൻ കുറച്ച് പറയുള്ളൂ. ഇന്ന് സംസ്ഥാനത്തെ akshaya സംരംഭകർ IT മിഷനിലേക്ക് മാർച്ച് നടത്തുകയാണ്. ഈ മാർച്ചിലെ പ്രധാനപ്പെട്ട ആവശ്യം 8 വർഷമായി സേവന നിരക്കുകൾ പരിഷ്കരിച്ചിട്ട് അത് പരിഷ്കരിക്കണമെന്ന ന്യായമായ ആവശ്യമാണ്. 5 വർഷം കൂടുമ്പോൾ ശമ്പള കമ്മീഷൻ വരും, സംസ്ഥാന ജീവനക്കാരുടെ ശമ്പളം പുതുക്കും, പെൻഷൻ പുതുക്കും. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യ സ്ഥാപനങ്ങളുടെ 3 വർഷം കൂടുമ്പോൾ, 4 വർഷം കൂടുമ്പോൾ, ചിലയിടത്ത് 5 വർഷം കൂടുമ്പോൾ LTS ഉണ്ടാവും, അത് സെറ്റിൽമെൻ്റ് ഉണ്ടാവും. എല്ലാവരും വേതനം കൂട്ടും, DA ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. കാര്യം എന്താ?
ഓരോ വർഷം കഴിയുന്തോറും ജീവിത ചെലവുകൾ വർദ്ധിക്കുകയാണ്, വിലക്കയറ്റം ഉണ്ടാവുകയാണ്. അതിന് ആനുപാതികമായി നമ്മളൊരു ജീവിതം, ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ആവറേജ് ആയിട്ടുള്ള കൊണ്ടുപോവാണ്. അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഉള്ള വേതന നിരക്കാണ് എല്ലാവർക്കും കൊടുക്കും. ബസ് ചാർജ് കൂട്ടും, ഇലക്ട്രിസിറ്റി ചാർജ് കൂട്ടും, അതൊക്കെ എപ്പോഴും എപ്പോഴും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളക്കരം കൂട്ടും, നിങ്ങൾക്ക് ചാർജ് കൊടുക്കണ്ടേ? എത്ര പ്രാവശ്യം ഇലക്ട്രിസിറ്റി ചാർജ് കൂട്ടി 8 കൊല്ലത്തിനിടയിൽ? ഇനിയിപ്പോൾ മാർച്ചിലേക്ക് കൂടി ഇപ്പൊ തന്നെ കൂട്ടിയിട്ടുണ്ട്. വീണ്ടും ബില്ല് വരുമ്പോൾ അറിയുള്ളൂ, അതിൻ്റെ കൊടുക്കണം. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരു പ്രയാസങ്ങൾ, കുടുംബ ചെലവുകൾ വർദ്ധിച്ചു. 8 വർഷത്തിനിടയിൽ ഒരു 100% കുടുംബ ചെലവുകൾ വർദ്ധിച്ചു. 100 മുതൽ 300% വരെ വില വർധനവുണ്ടായി. ഒരു ന്യായമായ ഒരു ഡിമാൻഡാണ് എല്ലാ രംഗത്തും നടക്കുന്നത് പോലെ. 22 വർഷം മുമ്പ് തുടങ്ങിയൊരു വലിയ സംരംഭമാണ്. ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടി, നാട്ടുകാർക്ക് ഒരുപാട് പേർക്ക് പ്രയോജനം കിട്ടി. ആളുകളിങ്ങനെ വിഷമിച്ച് ഇൻ്റർനെറ്റും മറ്റുമൊക്കെ തപ്പി ഓടി നടക്കാതെ നേരെ അവിടെ ചെന്നാൽ അവർക്ക് അപേക്ഷ കൊടുക്കാനും മറ്റു കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ഉള്ളൊരു ഫലപ്രദമായ ഒരു സംരംഭമാണ് akshaya സംരംഭം. പക്ഷെ എന്നോട് ഒരുപാട് akshaya സംരംഭമാണ് അവരോരോ ദിവസം നേരിടുന്ന പ്രയാസം, ഓഫീസുകളിലെ ഉദ്യോഗസ്ഥന്മാരുടെ നിലപാടുകൾ, അവരുണ്ടാക്കുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർ പറയാറുണ്ട്. അതുകൂടാതെ ഈ കൃത്രിമമായിട്ടുള്ള ഫേക്കായിട്ടുള്ള ഒരുപാട് ഓൺലൈൻ കേന്ദ്രങ്ങളുണ്ട്. അപ്പം IT മിഷനെ സംബന്ധിച്ചിടത്തോളം അവർക്കത് കണ്ടുപിടിച്ച് അവർക്കത് ഭംഗിയായി അത് നിയന്ത്രിക്കാൻ പറ്റും. അത് ഫേക്കായിട്ട് പ്രവർത്തിക്കുന്ന സർക്കാരിൻ്റെ നേരിട്ടുള്ള കീഴിലുള്ള akshaya കേന്ദ്രങ്ങളല്ലാതെ ഫേക്കായിട്ട് പ്രവർത്തിക്കുന്ന ഓൺലൈൻ കേന്ദ്രങ്ങൾ പിന്നെ എന്തിനാ IT mission? അവർക്ക് അതിനുള്ള എല്ലാ സംവിധാനമുള്ള ഗവൺമെൻറ് സെറ്റപ്പുള്ള സംവിധാനമുണ്ട്. അവരത് ചെയ്ത് അത് നീക്കം ചെയ്താൽ തന്നെ ഇത് നിങ്ങൾക്ക് കുറേ കൂടി തൊഴിൽ കിട്ടും. അപ്പോൾ സേവന വേതന നിരക്കുകൾ വർദ്ധിപ്പിക്കണം, ഉദ്യോഗസ്ഥന്മാരുടെ കടുംപിടുത്തം അവസാനിപ്പിക്കണം, അതുപോലെ ഈ കൃത്രിമ ഓൺലൈൻ കേന്ദ്രങ്ങൾ ഇല്ലാതാക്കണം. അതിനു വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു സമരമാണ്. വെറുതെ ഒരു കാര്യമില്ലാതെ നിങ്ങളെല്ലാം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന് കഷ്ടപ്പെട്ട് ഇവിടെ ട്രെയിനിലും ബസ്സിലും കയറി വന്ന് ഇവിടെ ഒരു സമരം ഇരുന്ന് കളയാം എന്ന് വിചാരിച്ച് വന്നവരല്ല, നിവൃത്തിയില്ലാത്തതുകൊണ്ട് വന്നവരല്ല. നിവൃത്തിയില്ലാത്തത് അത് ബന്ധപ്പെട്ട അധികാരികൾ മനസ്സിലാക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ഞങ്ങളൊരു കാര്യം ചെയ്യാം, നിങ്ങളുടെ വിഷയം ഉറപ്പായിട്ട് നിയമസഭയിൽ പറയും. ബന്ധപ്പെട്ട മന്ത്രിയോടും ഉദ്യോഗസ്ഥരോടും ഞാൻ നേരിട്ട് സംസാരിക്കും. ഈ വിഷയത്തിലൊരു പരിഹാരം ഉണ്ടാകണം, ഈ വേതന നിരക്കിൻ്റെ കാര്യത്തിലും മറ്റു കാര്യങ്ങളിലും ശ്രദ്ധ വേണം എന്ന് നേരിട്ട് ബന്ധപ്പെട്ടവരോട്, മുഖ്യമന്ത്രിയോടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോടും സെക്രട്ടറിമാരോടും IT mission director ഉൾപ്പെടെയുള്ള ആളുകളോട് തീർച്ചയായിട്ടും സംസാരിക്കുക. നിയമസഭയിലും കൊണ്ടുവരാം. ഒരു പരിഹാരം കാണുന്നവരെ ആ ഒരു ഇതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു നിയമത്തിന്റെ കൂടി ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത് പ്രൊട്ടക്ട് ചെയ്യണം. എപ്പോഴും നമ്മൾ ഇത് വെൽ റെഗുലേറ്റഡ് ആയിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഒരു നിയമം കൊണ്ടൊരു സംരക്ഷണം അതിനുണ്ടാകണം. അപ്പോൾ പിന്നെ നിങ്ങൾക്കും അതിനകത്ത് ഉത്തരവാദിത്വം കൂടുതൽ വർദ്ധിക്കും, അല്ലേ? ബാക്കിയുള്ളവർക്കും ഒരു വിശ്വാസ്യത, ക്രെഡിബിലിറ്റി, വിശ്വാസ്യത വർദ്ധിക്കും. ഇതൊരു സർക്കാരിൻ്റെ തന്നെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന, നിയമത്തിൻ്റെ പിൻബലത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംരംഭമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും അതിൻ്റെ അന്തസ്സ് കൂടി ഉയർത്തും. ഈ 3-4 കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ നിയമസഭയിൽ അവതരിപ്പിക്കുകയും ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ ചെയ്യുകയും ചെയ്യും. പിന്നെ ഇതിന് പരിഹാരം ഉണ്ടാകുന്നവരെ കൂടെ ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്നോട് കുറച്ച് ദിവസം ഉണ്ടായിരിക്കാനാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. എന്നാലും നിങ്ങൾ ഒരു പരിപാടി ഇവിടെ നടക്കുമ്പോൾ വരാതിരുന്നാൽ അത് നിങ്ങൾക്ക് വിഷമമാവും. അപ്പം ഞാൻ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന akshaya സംരംഭകരെ, എനിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ, അവരെല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ IT mission March നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഒരു രൂപയുടെ ചെലവില്ലാതെ കോടിക്കണക്കിന് രൂപ ഈ സർക്കാരിന് ഉണ്ടാക്കി കൊടുത്തവരാണ് akshaya സംരംഭകർ. മറ്റ് ഏതൊരു ഡിപ്പാർട്ട്മെന്റാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്? ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെ ഒരു രൂപ പോലും ചെലവില്ലാതെ സർക്കാരിന് പൈസ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? ആധാറിലൂടെ കോടിക്കണക്കിന് രൂപ ഈ IT mission ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത ഒരു വിഭാഗത്തെയാണ് നിഷ്കരുണം തള്ളിക്കളഞ്ഞുകൊണ്ട് ഇവിടുത്തെ ഭരണവർഗവും ഉദ്യോഗസ്ഥവർഗവും പോകുന്നത്. ഇത് ചോദ്യം ചെയ്യുവാനുള്ള ആർജവം akshaya സംരംഭകർക്ക് ഉണ്ടാക്കി കൊടുക്കുവാൻ ഫേസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇവിടം കൊണ്ടൊന്നും നിൽക്കില്ല, ഇവിടം കൊന്നും ഒരിക്കലും നിൽക്കില്ല സാറന്മാരെ. ഞങ്ങൾ അടുത്ത പടിക്ക് ഞങ്ങൾ പോകുന്നുണ്ട്, അതും നിങ്ങൾ അറിയിക്കുകയാണ്.
കൂട്ടായ്മ സിന്ദാബാദ്.
akshaya സംരംഭകർ ഈ കേരളത്തിൽ, കേരളം മണ്ണിൽ ജനിച്ചവരാണ്, ഇന്ത്യയുടെ പുത്രന്മാരാണ്. 20,000 പേരിലധികം ഇന്ത്യൻ പൗരന്മാർക്ക് ജോലി നേടിക്കൊടുത്തവരാണ്. ഇവിടുത്തെ IT മിഷൻകാരോ ഇവിടുത്തെ ഏതെങ്കിലും മന്ത്രിമാരോ MLA-മാരോ ഒരാൾക്ക് തൊഴിൽ കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ടോ? ഞങ്ങൾ തൊഴിൽ കൊടുത്തവരാണ്. ഇന്ന് ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് മാന്യമായി ശമ്പളം കൊടുക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ഞങ്ങളെ കള്ളന്മാരെ പോലെ ഇരുത്തി ജോലി ചെയ്യിപ്പിക്കുന്ന നെറികേട് ഈ രാജ്യത്ത് കേരളത്തിലെ akshaya സംരംഭകർക്കല്ലാതെ വേറെ ആർക്കാണ് ഉണ്ടായിട്ടുള്ളത്?
ഇത്തരത്തിലുള്ള നെറികെട്ട പ്രവർത്തനങ്ങൾ നടത്തിയാൽ akshaya സംരംഭകർ നോക്കിയിരിക്കില്ല എന്ന് ഇത് ഈ സൂചന മാത്രമാണിത്. ഇനി വരും ദിനങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ പോകുന്നത് മറ്റ് ചില സമരമാർഗങ്ങളാണ്. ഈ പ്രോജക്റ്റിലൂടെ വർഷാവർഷം 5 കോടി രൂപയിലധികം ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് വേണ്ടി മാറ്റിവെക്കപ്പെടുന്നു പബ്ലിക് ഖജനാവിൽ നിന്നും. സംരംഭകർക്ക് ഒരു രൂപയുടെ പ്രതിഫലമില്ലാതെ ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന് 5 കോടി രൂപയിലധികം ഇവിടെ കൊടുക്കുമ്പോൾ ഈ പാവപ്പെട്ട akshaya സംരംഭകർ 2 രൂപ കൂട്ടി ചോദിക്കാൻ എത്ര നാളാണ് ഞങ്ങളിവിടെ കയറി ഇറങ്ങേണ്ടത്? ആരുടെ മുമ്പിലാണ് ഞങ്ങൾ കാലുപിടിക്കേണ്ടത്? ഇവിടുത്തെ ഉദ്യോഗസ്ഥ പ്രഭുക്കന്മാർക്കൊരു തോന്നലുണ്ട്, അവരെ ഒന്നും ചോദ്യം ചെയ്യാൻ പാടില്ല. അവർ ഞങ്ങൾക്കെതിരെ നടത്തുന്ന ഏത് തെമ്മാടിത്തരത്തിനും ഞങ്ങൾ കൈകെട്ടി നിന്ന് ഏറാൻ മൂടി കൊടുക്കണം. അതിന് മനസ്സില്ല സാർമാരെ, അക്ഷയക്കാർക്ക് മനസ്സില്ല ഇനി. അങ്ങനെ നിങ്ങളുടെ അടിമകളായി ജീവിക്കാൻ ഇനി ഞങ്ങൾക്ക് സാധിക്കില്ല. അത് നിങ്ങൾ കൂടി പറയാൻ വേണ്ടിയാ ഈ മണ്ണിൽ വന്നത്. ഇനി നോക്കിയിരിക്കുമെന്ന് നിങ്ങൾ ഒരിക്കലും കരുതണ്ട. ഇത് പറയുന്നത് ഫേസാണ്, akshaya സംരംഭകരുടെ ഫേസാണ്. ഞങ്ങൾ സമാധാനപരമായ സമരമാണ് നടത്തുന്നത്. അല്ലാതെ ഉദ്യോഗസ്ഥരുടെ ഇടയിൽ കയറിപ്പോയി ഊച്ചാൾ പീസ് കാണിച്ച് ഇവിടെ കിടന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ ഷൈൻ ചെയ്യലല്ല ഞങ്ങളുടെ ജോലി. നിങ്ങൾ ഒരല്പം ദയവോടെ കാണൂ ഉദ്യോഗസ്ഥരെ, അധികാരികളെ. ഞങ്ങളുടെ യാതനയും കഷ്ടപ്പാടും എന്താണെന്ന് മനസ്സിലാക്കൂ. ഒരു പിച്ചക്കാരന് പോലും വേണ്ടാത്ത 3 രൂപയും 5 രൂപയും akshaya സംരംഭകം ചെയ്യുന്ന ജോലിക്ക് കൊടുക്കുന്ന ഈ നീതികെട്ട ഈ വ്യവസ്ഥിതിയെ ഒന്ന് മാറ്റിത്തരൂ. അഭിമാനത്തോടെ ഞങ്ങൾ ജീവിക്കാൻ അനുവദിക്കൂ. ഞങ്ങൾ മനുഷ്യരാണ് സാർ, ഞങ്ങൾ മനുഷ്യരാണ്.
എന്നോട് ഞങ്ങൾ ചോദിക്കാനുള്ളത്, ഞങ്ങളൊക്കെ നീരും ചോരയുമുള്ള ആളുകൾ തന്നെയാണ്. ഞങ്ങളൊക്കെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിച്ച് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ച് കടന്നു വന്നവർ തന്നെയാണ്. ഞങ്ങൾക്ക് അക്ഷയക്ക് വേണ്ടി അതേ രീതിയിലുള്ള മുഷ്ടി ചുരുട്ടിയുള്ള മുദ്രാവാക്യം വിളിച്ച് അവകാശ നിഷേധങ്ങൾ മുഴുവനും നടപ്പിലാക്കാനുള്ള ഇച്ഛാശക്തി ഉണ്ടെന്നുള്ള തിരിച്ചറിവോടുകൂടി തന്നെയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഒരു പക്ഷേ ഞങ്ങൾ കേസെടുക്കും, പോലീസ് ചിലപ്പോൾ കേസെടുക്കാം പ്രസംഗം നടത്തിയാൽ, അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള പ്രയാസങ്ങൾ ഞങ്ങൾക്ക് നിങ്ങൾ ഉണ്ടാക്കിയേക്കാം. akshaya സംരംഭകനെ ഭീഷണിപ്പെടുത്തിയേക്കാം, akshaya സംരംഭകന്റെ ഓഫീസിലേക്ക് വിജിലൻസിനെ അയച്ചേക്കാം. ഇതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമല്ല എന്ന് ഉച്ചസ്ഥരം പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഈ IT മിഷന്റെ പുറത്ത് നമ്മൾ ഈ വെയിലും കൊണ്ട് ഇവിടെ നിൽക്കുമ്പോഴും നമ്മൾ ചെയ്യുന്ന ജോലിയുടെ പൈസ വാങ്ങിച്ച് AC-ക്കകത്തിരിക്കുന്ന ഉദ്യോഗസ്ഥരകത്തിരിപ്പുണ്ട്, ഉദ്യോഗസ്ഥരകത്തിരിപ്പുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. വിവിധ ജില്ലകളുടെ പേര് പറഞ്ഞ്, വിവിധ ബ്ലോക്കുകളുടെ പേര് പറഞ്ഞ്, വിവിധ പഞ്ചായത്തുകളുടെ പേര് പറഞ്ഞുകൊണ്ട് akshaya സംരംഭകരെല്ലാം പരസ്പരം അടികൂടി മരിക്കണമെന്നുള്ള ഒരു സംവിധാനത്തിൽ നിന്ന് ഫേസിന്റെ പേരിൽ നമ്മൾ ഇന്ന് ഒരുമിച്ച് ഇവിടെ കൂടിയിട്ടുണ്ടെങ്കിൽ ഇതിനൊരു തീരുമാനമുണ്ടാകുമെന്നുള്ള ഉറപ്പും നട്ടെല്ലുമുള്ള ആൾക്കാർ തന്നെയാണ് ഫേസിലുള്ളവര്. ഫേസിലെ ഒരംഗത്തിന് പോലും മാറി നിൽക്കാനുള്ള താല്പര്യം വരത്തില്ല.
ഇത് നമ്മുടെ ചോറാണ്. ബാക്കിയുള്ളവർക്ക് കാണുമ്പോൾ ഇതെല്ലാം തമാശയാണ്. പക്ഷെ ഉള്ളു വേവുന്ന പാടെന്തുവാന്നുള്ളത് 30-ാം തീയതി മുതൽ 10-ാം തീയതി വരെ ആരുടെ മുമ്പിൽ കൈ നീട്ടി ഇത് ഓടിക്കണമെന്ന് ആലോചിക്കുന്ന ഓരോ akshaya സംരംഭകന്റെ മനസ്സിലുണ്ടാവും. ഒരാൾ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോഴും റേറ്റ് 100 രൂപയുള്ള കാര്യമാണെങ്കിൽ അയാളുടെ കയ്യിൽ അയാളെ കണ്ടിട്ട് നമുക്ക് മനസ്സിലായെങ്കിൽ അത് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളവരല്ലേ ഓരോ സംരംഭകരും. അത് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യത്വത്തിന് മാത്രമല്ല, അതൊരു കരുണയുടെ ഭാഗം കൂടാണ്. ഇതിനുള്ള നന്മകളാണ് നമ്മൾ ഇന്ന് ഈ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. കാരണം കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ഇരുന്ന് നമ്മളെ ഒരുമിച്ച് കൊണ്ടുവന്ന ഒരേ ഒരു കാര്യം, 3000 പേർക്കേ ഈ ഭാഗ്യമുള്ളൂ. 3.5 കോടി ജനങ്ങളിൽ 3000 പേർക്കേ ഭാഗ്യമുള്ളൂ സ്വന്തമായ ഒരു akshaya കേന്ദ്രം. ആ akshaya കേന്ദ്രത്തിലും നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ നമുക്കുണ്ടായ ഒരു സംവിധാനമാണ് നമ്മുടെ ഫേസ്. അപ്പം.